Bigg Boss Malayalam season seven ഇന്നത്തെ പാവപുരാണം ടാസ്ക് അവസാനിച്ചു. ഒടുവിൽ ബിഗ് ബോസ് എല്ലാവരെയും കൂടി ലിവിംഗ് റൂമിലേക്ക് വിളിച്ചിട്ട് ലഭിച്ച പാവകളെയെല്ലാം നിരത്തിവെച്ച് അതിന്റെ എണ്ണം ബോധിപ്പിക്കുവാൻ വേണ്ടി പറഞ്ഞു. അനുമോളാണ് ആദ്യം തന്റെ പാവയെ നിരത്തി വെക്കുന്നത്. പാവയെല്ലാം എണ്ണി തിട്ടപ്പെടുത്തി ബിഗ് ബോസിന് അനുമോൾ കണക്കും കൊടുത്തു. അതിനുശേഷം അവിടെ ഒരു വലിയ മോഷണം നടന്നു. നെവിനാണ് മോഷ്ടിക്കുന്നത്. അനുമോൾ എണ്ണി തിട്ടപ്പെടുത്തി അതിന്റെ എണ്ണം ബിഗ് ബോസിന് നൽകിയതിനു ശേഷം ആ നിരന്നിരിക്കുന്ന പാവയിലൊന്ന് വളരെ വിദഗ്ധമായിട്ട്, അത് ഈ സാധാരണ അടിച്ചുമാറ്റൽക്കാർക്കൊന്നും അങ്ങനെ മോഷ്ടിക്കാൻ പറ്റില്ല, മോഷണം ഒരു കലയായി അഭ്യസിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ ഇങ്ങനെയുള്ള മോഷണങ്ങളൊക്കെ. അതെ, അത്രയും ആൾക്കാർ അവിടെ നോക്കിയിരിക്കുമ്പോൾ അവരുടെ എല്ലാം കണ്ണു വെട്ടിച്ചിട്ട് അനുമോളുടെ പാവയിൽ ഒന്ന് അയാൾ ചൂണ്ടി. അത് ബിഗ് ബോസ് കൃത്യമായിട്ട് പ്രേക്ഷകരെ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ആ കാഴ്ച നിങ്ങളൊന്ന് കണ്ടു നോക്ക്, എന്നിട്ട് ബാക്കി വർത്തമാനം പറയാം.
ഇരുപത്തി ഒമ്പതിനെ ഉണ്ടായിരുന്നുള്ളൂ.
ഇല്ല, ആരും മാറ്റില്ല, കൈ മാറ്റില്ലേ.
ആ ആ സമ്മതിക്കില്ല, സമ്മതിക്കില്ല.
ആരും അത് കൈ റെഡിയല്ല, മാറ്റിക്കോ. എടാ, അത് കൈ മാറ്റരുത്.
ആ കയ്യൊന്ന് കറക്റ്റ് പോലും അല്ല.
ആ കൈ റെഡിയല്ല, അത് ഇപ്പുറത്തെ കൈയാണ്.
എങ്ങനെയുണ്ട്? ഒരു കുഞ്ഞു പോലും അറിയാതെ വളരെ മനോഹരമായി വിദഗ്ധമായി മോഷ്ടിക്കുന്നു. ഇതാണ് മോഷണം ഒരു കലയാണ് എന്ന് പറയുന്നത്. അതെ, കലാപരമായി തന്നെ അത് പൂർത്തിയാക്കാൻ കഴിയണം. പക്ഷെ ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇത് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ആവുമ്പോൾ നമുക്ക് എന്റർടൈൻമെന്റ് ആയിട്ട് തോന്നും. എന്നാൽ ഇതൊരു നിരന്തര പരിപാടിയായി തോന്നുമ്പോഴേക്കും ഈ ചെയ്യുന്ന വ്യക്തിയോട് വെറുപ്പാണ് തോന്നുന്നത്. അയാൾ എത്ര എന്റർടൈൻ ചെയ്യാൻ ശ്രമിച്ചാലും ആൾക്കാർക്ക് ചിരി വരില്ല ഈ കാഴ്ചയൊന്നും കണ്ടാൽ. ഇവിടെ വേറൊരു രസകരമായ കാര്യം കൂടിയുണ്ട്, അതുകൂടെ പറയാതെ വിട്ടാൽ ശരിയാവില്ല. അനുമോൾ എണ്ണി തിട്ടപ്പെടുത്തി കൊടുത്ത പാവ അത് ഇരുപത്തിയെട്ടോ ഇരുപത്തി ഒമ്പതോ എണ്ണം കണ്ടാണ്. അതുകൊണ്ട് അനുമോൾക്ക് അത് പ്രശ്നമല്ല, തന്നെ അത് ബാധിക്കില്ല. എന്നിട്ട് താൻ തന്റെ സീറ്റിൽ പോയിരുന്നിട്ട് അനുമോൾക്കെതിരായിട്ട് അനുമോളെ പെരും കള്ളി, നീ കള്ളത്തരം മാത്രമേ കാണിക്കത്തുള്ളൂ, നോൺസെൻസ്, വെറും കള്ളിയാടി നീ എന്നൊക്കെ പറഞ്ഞ് അനുമോൾക്കെതിരെ ഭയങ്കരമായിട്ട് കണ്ടക്ഷോഭം നടത്തുന്ന ഒരു കാഴ്ച കൂടി കാണുന്നുണ്ട്. അതിനുശേഷമാണ് നെവിനെ ബിഗ് ബോസ് തന്റെ പാവകൾ എണ്ണി തിട്ടപ്പെടുത്തുവാൻ വേണ്ടി വിളിക്കുന്നത്. ആ സമയത്ത് ഈ മോഷ്ടിച്ച പാവയും കൂടി അതിന്റെ കൂട്ടത്തിൽ വെച്ച് അയാൾ എണ്ണം തികച്ചു. അത് ബിഗ് ബോസ് അംഗീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് രസം. ഇയാൾ ഇത് അടിച്ചു മാറ്റിയത് ബിഗ് ബോസ് കണ്ടില്ലായിരുന്നുവെങ്കിൽ നമുക്കതിനെ പോട്ടെ എന്ന് വെക്കാൻ സാധിക്കും. പക്ഷെ ബിഗ് ബോസ് അത് കാണിച്ചു, പ്രേക്ഷകരെ എല്ലാവരെയും അത് കാണിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ആദില അക്ബറിന്റെ പാവയെ അടിച്ചു മാറ്റിയതുപോലെ എണ്ണം കൊടുക്കുന്നതിന് മുൻപായിരുന്നുവെങ്കിൽ അതിനെ നമുക്ക് പാർട്ട് ഓഫ് the game എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. എന്നാൽ അനുമോള് എണ്ണി തിട്ടപ്പെടുത്തി ആ എണ്ണം ബിഗ് ബോസ് തന്റെ കണക്ക് പുസ്തകത്തിൽ വരവ് വെക്കുകയും ചെയ്തു കഴിഞ്ഞു. അതിനുശേഷം അതിൽ നിന്നും പാവയെ അടിച്ചു മാറ്റി താൻ തന്റെ പാവകളുടെ കൂട്ടത്തിൽ കൊണ്ടുപോയി വെക്കുകയും ഒടുവിൽ ബിഗ് ബോസ് നെവിനെ എണ്ണം എടുക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ ഈ മോഷ്ടിച്ച പാവയെ കൂടെ വെച്ചുകൊണ്ട് താൻ എണ്ണി തിട്ടപ്പെടുത്തി ബിഗ് ബോസിന് കണക്ക് കൊടുത്തു. ആ കണക്ക് ബിഗ് ബോസ് അംഗീകരിച്ചു. അതാണ് ഏറ്റവും വലിയ രസം. നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ്, പാവയെ മോഷ്ടിക്കുന്നു, മോഷ്ടിച്ച് തന്റെ പാവയുടെ കൂട്ടത്തിൽ കൊണ്ടുപോയി വെക്കുന്നു. അതിനുശേഷം താൻ തിരികെ വന്നിരുന്നു കൊണ്ട് അനുമോളെ പെരും കള്ളി എന്നൊക്കെ വിളിച്ച് പരാമർശം നടത്തുന്നു.
അതിനുശേഷം തന്റെ പാവയുടെ എണ്ണം എടുത്ത് ബിഗ് ബോസിന് സമർപ്പിക്കാൻ പോകുന്നു. ഈ സമയത്ത് ഞാൻ പ്രതീക്ഷിച്ചു അതിനകത്ത് ഒരെണ്ണം അടിച്ചു മാറ്റിയതല്ലേ, അത് കള്ളത്തരമല്ലേ എന്ന് ബിഗ് ബോസ് പറയുമെന്ന്. ബിഗ് ബോസും മിണ്ടിയില്ല. ബിഗ് ബോസ് ഈ അടിച്ചു മാറ്റിയ പാവയെയും അംഗീകരിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നെവിൻ മാത്രമല്ല കള്ളൻ, ബിഗ് ബോസും ഒരു വലിയ കള്ളൻ തന്നെയാണ്. ഇനിയിപ്പോ ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഇത് പൊളിച്ചടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ പൊളിച്ചടുക്കിയാലും നെവിനെ സംബന്ധിച്ച് അതൊരു പ്രശ്നവുമല്ല. ലൈവ് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർക്കറിയാം, അക്ബറിന്റെ പാവ മോഷണം പോയതിനോടുള്ള ബന്ധത്തിൽ അവിടെ ഇരുന്നുകൊണ്ട് ആര്യനും അക്ബറും നെവിനും തമ്മിൽ സംസാരിക്കുമ്പോൾ ഈ ഗെയിമിനകത്ത് കള്ളത്തരം കാണിക്കുന്ന അല്ലെങ്കിൽ മോഷണം നടത്തുന്നതിനെ കുറിച്ച് വളരെ നിശ്ചിതമായ വിമർശനമാണ് നെവിൻ ഉന്നയിക്കുന്നത്. ഭയങ്കര ഡേർട്ടി ഗെയിമാണ് ഈ മോഷ്ടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വർത്തമാനം പറഞ്ഞ് അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് ഇപ്പുറത്ത് വന്നിട്ട് അയാൾ തന്നെ മോഷണവും നടത്തി. അപ്പൊ ഇതിൽ കൂടിയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അടിസ്ഥാനപരമായിട്ട് അദ്ദേഹം കള്ളൻ തന്നെയാണ്. ഇല്ലെങ്കിൽ ഇത്രയും ആൾക്കാരുടെ മുൻപിൽ വെച്ച് ഇത്രയും വിദഗ്ധമായിട്ടൊരു കള്ളത്തരമൊക്കെ കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് പഠിച്ച കള്ളന്മാർക്കല്ലാതെ പിന്നെ ആർക്കാണ് പറ്റുക? അപ്പോൾ അയാൾ പഠിച്ചത് മാത്രമേ അവിടെ പാടിയിട്ടുള്ളൂ, വേറെ ഒന്നും പുതുതായി അയാൾ കൊണ്ടുവന്നിട്ടില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.